കുറവിലങ്ങാടില് ആം ആദ്മി പാർട്ടിയുടെ ഒരു ചെറിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തതും ഇതിന്റെ ഒരു തുടക്കം ഇതിന്റെ ദിവസം ഒരു നല്ല ദിവസവും ഒരു ഐശ്വര്യമുള്ള ഒരു ദിവസമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതൊരു നമ്മുടെ ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് നിങ്ങളെല്ലാവരും സഹകരിച്ചും പരിശ്രമിച്ചും ജോയ് സാറും ദേവസ്യ സാറും രാജീവ് സാറിന്റെ നേതൃത്വത്തിലും ലല്ലിയും വത്സമ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഈ ഒരു ചെറിയ സംരംഭം വന്നത് സത്യം പറഞ്ഞാൽ Kerala ആം ആദ്മി പാർട്ടിക്ക് ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇതുവരെ ഞാൻ നിങ്ങളെപ്പോലെ ഒരു ചെറിയ ഒരു സാധാരണ വ്യക്തിയാണ്, ഒരു ആം ആദ്മിയാണ്. എൻ്റെ ഒരു ജീവിതത്തിൽ ഒരു വീടുണ്ടാക്കുക, എനിക്കായിട്ടും എൻ്റെ പേരൻസിനായിട്ടും അത് സംരക്ഷിക്കുക, അതാണ് എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം. ഇതുവരെ വയസ്സ് ഏറെയായി, പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായത് അതിനേക്കാളും ഉപരിയായിട്ട് ചില കാര്യങ്ങളാണ്. ഈ ഓഫീസ് ഏത് വീടെടുത്താലും അതിനേക്കാളും ഒരു ഐശ്വര്യമായിട്ട് ഇനി എൻ്റെ കണ്ണിൽ കൂടി നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഭാരതത്തിന്റെ അല്ലെ ഇന്ത്യയുടെ സാഹചര്യത്തില് ഈ തരത്തിലുള്ള ചെറിയ ഒരു പ്രസ്ഥാനത്തിനാണ് ഏറെ ഐശ്വര്യവും സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനം കൊള്ളാൻ പറ്റുന്നത്. കാരണം ഇത് ഹൃദയങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്, ജനങ്ങളുടെ മനസ്സ് ഒരുമിച്ച് വരുന്നതും രാജ്യത്തിനെ സ്നേഹിക്കുന്ന മനസ്സുകളാണ് നിങ്ങൾ എല്ലാവരും. ഇന്ത്യയെ തന്നെ സ്നേഹിക്കുന്ന ജനങ്ങളായിട്ടാണ് ഈ ഒരു ഓഫീസ് ആം ആദ്മിയുടെ പ്രതീകമായിട്ട് തിളങ്ങി നിൽക്കുന്നതും നിൽക്കാൻ പോകുന്നതും. ഇന്ന് നിങ്ങൾക്കറിയാം, ദേവസ്യ സാർ ഓൾറെഡി ചെറുതായിട്ട് നിങ്ങൾക്ക് സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇന്നത്തെ സാഹചര്യങ്ങൾ ഓരോ ദിവസവും മാറുകയാണ്. ഈ സാഹചര്യത്തില് നമ്മളെല്ലാവരും വന്ന് ചേർന്ന് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം. മുന്നോട്ട് ഇത് കൊണ്ടുപോകാനായിട്ട് ഒരേ മനസ്സും കൊണ്ടുപോകണം. കാരണം ഇതുവരെ ഞാൻ കണ്ടത് 70 വർഷത്തിൽ ഏതൊക്കെ ഭരണം വന്നാലും ഈ കുറച്ച് വർഷങ്ങൾ മുൻപ് തൊട്ട് ജനങ്ങൾക്ക് ജനസേവകന്മാരല്ല ഈ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന, ഭരണാധികാരികളാണ് രാഷ്ട്രീയത്തിൽ വന്ന് നിൽക്കുന്നത്. ഈ വ്യത്യാസം നിങ്ങൾ ഒരുപക്ഷെ മനസ്സിലാക്കുന്നില്ല, ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഭരിക്കും, നിങ്ങളെ അടച്ചു ഭരിക്കും. അത് നിങ്ങൾ അംഗീകരിക്കുന്നുമുണ്ട്. ഇന്ന് രാഷ്ട്രീയം അഴിമതിയാണ്, കൊലയാണ്, അതാണ്ട് ഇതിലെ എല്ലാ തരത്തിലുള്ള ചതിയുണ്ട്. ഇത് നമ്മൾ ഒന്നിച്ച് ഇതെല്ലാം താരതമ്യപ്പെടുത്തി രാഷ്ട്രീയം അതാണെന്ന് വെച്ച് നമ്മൾ വിലയിരുത്തി ഇരിക്കുകയാണ്. പക്ഷെ ഞങ്ങളുടെ നേതാവ്, ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കാണിച്ചത് രാഷ്ട്രീയം അതല്ല. ജനസേവനം, സാമൂഹിക സേവനം, പരിസ്ഥിതി സംരക്ഷണം, ഇതൊക്കെയാണ് രാഷ്ട്രീയം. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം, ക്ഷേമ രാഷ്ട്രീയം മുന്നിൽ വെച്ചതും അത് പ്രവർത്തിച്ച് കാണിച്ച രണ്ട് സംസ്ഥാനങ്ങളിൽ ഡൽഹിയിലും പഞ്ചാബിലാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പിൻഗാമികളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ആം ആദ്മിയാണ്. അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ അഭിനന്ദിക്കുന്നു. നമുക്ക് മുന്നോട്ട് എല്ലാവർക്കും എൻ്റെ ഏവർക്കും നമസ്കാരവും നന്ദിയും നമസ്കാരം. നമുക്ക് മുന്നേക്ക് പോകാം.
Thank you, madam. Thank you, Jayashankar. Thank.